നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വരുന്ന തിരഞ്ഞെടുപ്പിൽ BJP 400-ലധികം സീറ്റുകളിലധികം നേടുമെന്ന പ്രതീക്ഷ പങ്കുവച്ചിരിക്കുകയാണ് പ്രതിരോധ മന്ത്രി കൂടിയായ rajnath singh. കുറഞ്ഞ പോളിംഗ് ശതമാനം ഒരിക്കലും ആശങ്കയുണ്ടാക്കുന്ന ഘടകമല്ല എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അധികാരത്തിലെത്തണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കുറഞ്ഞ വോട്ടിംഗ് ശതമാനം ഒരിക്കലും BJPക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യമല്ല, മറിച്ചത് പ്രതിപക്ഷത്തെ ഭയപ്പെടുത്തുന്നുണ്ടാകാം. നരേന്ദ്രമോദി തന്നെ രാജ്യത്തെ നയിക്കണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഉയർത്തുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. ജനങ്ങളിൽ ഇത് വളരെയധികം അഭിമാനബോധം ഉണ്ടാക്കുന്ന ഒന്നാണ്. ഇന്ത്യ അതിവേഗം വളരെ സമ്പദ് വ്യവസ്ഥയായി മാറിയെന്ന് പല അന്താരാഷ്ട്ര ഏജൻസികളും സമ്മതിച്ചു കഴിഞ്ഞു. മോദി സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികൾ എക്കാലത്തും ജനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. വീട്, ഗ്യാസ് സിലിണ്ടർ, റേഷൻ തുടങ്ങി സാധാരണക്കാർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. 25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാനായി എന്നത് സ്വതന്ത്ര ഇന്ത്യയുടെ ഏറ്റവും വലിയ നേട്ടമാണ് എന്നാണ് ഞാൻ വിലയിരുത്തപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നീതിയിലും മനുഷ്യത്വത്തിലും അധിഷ്ഠിതമായിരിക്കണം രാഷ്ട്രീയം എന്നാണ് BJP വിശ്വസിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം എന്നാൽ പ്രീണനം എന്നാണ് അർത്ഥം. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഈ രാജ്യത്ത് വിവേചനം നടപ്പാക്കുന്നില്ല എന്ന ആത്മവിശ്വാസം ജനങ്ങളിൽ ഉണ്ടാകുകയാണ് എന്ന് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഭരണഘടന മാറ്റുമെന്ന തരത്തിൽ കോൺഗ്രസ് പ്രചരിപ്പിക്കുന്ന വാദങ്ങൾ അങ്ങേയറ്റം അടിസ്ഥാനരഹിതമാണ്. ജനങ്ങളെ എന്തെല്ലാം രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ സാധിക്കാമോ അതെല്ലാം പ്രതിപക്ഷം ശ്രമിക്കുന്നുമുണ്ട്. അവർക്കിടയിൽ ഭയമുണ്ടാക്കാൻ കോൺഗ്രസ് ശ്രമിക്കുമ്പോൾ അത് മാറ്റി ജനങ്ങളെ ബോധവൽക്കരിക്കാനാണ് BJP ശ്രമിച്ചിട്ടുള്ളത്. ഇക്കുറി 350-ലധികം സീറ്റുകൾ BJPക്ക് മുന്നിലുള്ളത്. ദക്ഷിണേന്ത്യയിലും BJP മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്.